dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തത്കാൽ ടിക്കറ്റ് ബുക്കിംഗ് കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി യാത്രക്കാരുടെ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP verification നിർബന്ധമാക്കിയിരിക്കുകയാണ് Indian railway. Railway board പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ഡിസംബർ 1 മുതൽ ഈ സുരക്ഷാ സംവിധാനം നടപ്പിലാക്കി. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് യാത്രക്കാർ നൽകുന്ന മൊബൈൽ നമ്പറിലേക്ക് സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്ന OTP അയക്കും. OTP verify ചെയ്താൽ മാത്രമേ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുകയുള്ളൂ എന്ന് വെസ്റ്റേൺ റെയിൽവേ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, കേരളത്തിലുൾപ്പെടെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്കുള്ള സമയപരിധി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ച നീട്ടിയിരിക്കുകയാണ്. എന്യൂമറേഷൻ ഫോം വിതരണത്തിനും പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യാനുമുള്ള സമയം ഈ മാസം 4 വരെയായിരുന്നത് 11-ലേക്കാണ് നീട്ടിയത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് 9-ൽ നിന്ന് 16-ലേക്കും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഫെബ്രുവരി 7-ൽ നിന്ന് 14-ലേക്കും നീട്ടിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഡിസംബറിലെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബറിലെ റേഷനിൽ നീല കാർഡുകാർക്ക് 5 കിലോ അരിയും വെള്ള കാർഡുകാർക്ക് 10 കിലോ അരിയും അധികമായി ലഭിക്കും. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണിത്. എല്ലാ കാർഡുടമകൾക്കും 1 ലിറ്റർ മണ്ണെണ്ണയും നൽകും. അടുത്ത അറിയിപ്പ്, വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചിരിക്കുകയാണ്. സിലിണ്ടറിന് 10 രൂപയാണ് കുറച്ചത്. ഇതോടെ 19 കിലോ സിലിണ്ടറിന് 1587 രൂപയായി. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. വാണിജ്യ സിലിണ്ടർ വില കുറച്ചത് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, തട്ടുകടകൾ എന്നിവർക്ക് നേരിയ ആശ്വാസമാകും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ആശ്വാസ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് KSEB. ഡിസംബറിലെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് കുറയുമെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. പ്രതിമാസം ബിൽ ലഭിക്കുന്ന ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് 5 പൈസയും 2 മാസത്തിലൊരിക്കൽ ബിൽ ലഭിക്കുന്ന ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് 8 പൈസയും സർചാർജായി നൽകേണ്ടി വരും. സെപ്റ്റംബർ മുതൽ നവംബർ വരെ യൂണിറ്റിന് 10 പൈസയായിരുന്നു സർചാർജ്. ഒക്ടോബറിൽ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങിയ ഇനത്തിൽ KSEBക്ക് അധികമായി ചിലവായ 9.92 കോടി രൂപയും അതിനു മുൻപുള്ള മാസങ്ങളിൽ സർചാർജിലൂടെ തിരിച്ചുപിടിച്ചതിന് ശേഷവും ബാക്കി വന്ന തുകയും ചേർത്ത് 10.77 കോടി രൂപ ഈടാക്കുവാനാണ് ഡിസംബറിൽ സർചാർജ് ഏർപ്പെടുത്തിയത്. ഇതിലാണിപ്പോൾ ഇളവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർചാർജ് പരിധി എടുത്തു കളഞ്ഞതോടെ നിരക്കുയരുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസ് പുതിയ അറിയിപ്പ് പുറത്തിറക്കിയത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി.